അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ നമ്മുടെ വണ്ടി സ്വിച്ച് ചെയ്തു. അപ്പോൾ ഞാനിതുവരെ വീഡിയോ ചെയ്തില്ല, വണ്ടി എടുത്തിട്ട് ഇപ്പോൾ 2 മാസമായി. അപ്പോൾ ഇതാണ് വണ്ടി. നമ്മൾ നമ്മുടെ സഹാറയിൽ നിന്ന് മാറ്റി നമ്മൾ എക്സ്റിക്കോൺ ആക്കിയിട്ടുണ്ട്. സോ ബേസിക്കലി റുബിക്കോൺ തന്നെ, പക്ഷേ ഫാക്ടറി 35 ഇഞ്ച് ടയറ്, പിന്നെ ഗിയർ റേഷ്യോ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ വണ്ടി മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ലൈറ്റ് നമ്മുടെ പഴയ ലൈറ്റാണ്. അപ്പോൾ റുബിക്കോണിൻ്റെ ലൈറ്റ് ഞാൻ ഊരി വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പം എനിക്കിതാണ് ഇച്ചിരി കൂടെ ഇഷ്ടം. പിന്നെ നമ്മുടെ ബമ്പർ കയറ്റി ഇനി കുറേ പണികളുണ്ട്. അപ്പം 35 ഇഞ്ച് ടയർ, എനിക്ക് തോന്നുന്നത് ഗിയർ റേഷ്യോ 4:88 ആണെന്ന് തോന്നുന്നു, അത് 56, ഞാൻ മറന്നുപോയി സംഭവം കറക്റ്റ്. പിന്നെ ഇത് അല്ല, 4:56 തന്നെയാണ് എൻ്റെ. അപ്പം നമ്മുടെ ടെൻറ്റ് മേളിൽ കയറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് സെറ്റപ്പ് മാറ്റി ടെൻറ്റ് കുറച്ചുകൂടെ ഞാൻ താത്തിട്ടുണ്ട് മേൾ വശം. ഇങ്ങനെ അല്ലായിരുന്നു നമ്മുടെ ടെൻറ്റ്. അപ്പം ഞാൻ ഇച്ചിരി താത്തു ടെൻറ്റ്, ഇപ്പോൾ വണ്ടിയോട് കൂടുതൽ അടുത്തിട്ടുണ്ട്, മറ്റേ നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു. സോ ഇതൊരു DIY സെറ്റപ്പാണ്. അപ്പം അത്രയും താത്തപ്പോൾ വണ്ടിക്ക് ഇച്ചിരി ലുക്കും വന്നിട്ടുണ്ട്. സോ നമ്മുടെ ബമ്പർ മാറ്റി ഇനിയിപ്പോൾ നൈസായിട്ട് കുറേ പണികളൊക്കെ ഉണ്ട്. നമ്മുടെ ക്രാഷ് ഗാർഡ് ഇവിടെ അടിക്കണം. മറ്റേതിനാണെങ്കിൽ നമുക്ക് സ്റ്റെപ്പ് പോലെ ഉണ്ടായിരുന്നു, ഇതിനൊപ്പം ഇല്ല, ഇതിനോട് ചേർന്ന് തന്നെ വരുന്നത്. അപ്പോൾ അതൊരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്, നമുക്ക് മേളിലോട്ടൊന്നും ആക്സസ് ചെയ്യാനേ പറ്റില്ല അവിടെ നിർത്തി. പിന്നെ ബീഡ് ലോക്ക് കേപ്പബിൾ വീൽസാണ്. ജസ്റ്റ് ഈ വീൽ ഊരി ഇപ്പുറത്തിട്ടിട്ട് ബീഡ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീഡ് ലോക്ക് വീലായി. ഫാക്ടറി ബീഡ് ലോക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ ടയർ മാറാനൊക്കെ പ്ലാനുണ്ട്. പിന്നെ ട്രങ്ക്, ഇനി ഞാൻ വണ്ടിയുടെ അകമൊക്കെ കാണിച്ചു തരാം. സോ വണ്ടി മൊത്തം കച്ചറയാണ്, ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല. ഇതൊരു ചെറിയ മിനിയേച്ചറാണ്, നമ്മൾ കോസ്കോയിൽ നിന്ന് മേടിച്ച. അപ്പം ഇങ്ങനെയാണ് ഇൻറ്റീരിയർ. വ്യത്യാസമൊന്നുമില്ല, സെയിമാണ്. പിന്നെ കുറച്ചുകൂടെ ഫീച്ചേഴ്സ് ഉണ്ട് സഹാറ വെച്ച് നോക്കുകയാണെങ്കിൽ, അത് ഞാൻ കാണിച്ചു തരാം. ഇതൊരു ചെറിയ വീഡിയോ ആയിരിക്കും, ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം. അപ്പോൾ ഇപ്പം നമ്മളൊരു 7 ഓഫ് റോഡ് കഴിഞ്ഞിതെടുത്തിട്ട് വ്ളോഗെല്ലാം എടുത്ത് വെച്ചേക്കുന്നു, ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ റിയർ സീറ്റ് ലെതറാണ് വരുന്നത്. പിന്നെ മറ്റേതിന് ഈ സെൻറ്ററിൽ ഇതൊന്നും ഇല്ലായിരുന്നു, കപ്പ് ഹോൾഡറൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതിന് അതൊക്കെ വരുന്നുണ്ട്. സെൻറ്ററിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഇരുട്ടായിരിക്കും മിക്കവാറും. ഞാൻ ടിൻറ്റ് ചെയ്തായിരുന്നു ഫ്രണ്ടൊക്കെ, അപ്പം കുറച്ച് ഇരുട്ടാണ്. സോ നമ്മുടെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ എന്ന് പറയുന്നത് ഇലക്ട്രിക്കലാണ് സീറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞ ലെതറാണ്. പിന്നെ ഇവിടം വ്യത്യാസമുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ഈ സ്ക്രീനാണ്. പിന്നെ എന്നാ ബാക്കി ഓൾമോസ്റ്റ് സഹാറയൊക്കെ തന്നെ. റൂഫൊക്കെ കുറേ ചേഞ്ചസ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. rubicon 2025 26 ഒക്കെ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് പഴയതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ. അപ്പോൾ അതൊക്കെ ഇഷ്ടംപോലെ വ്ളോഗുണ്ട്. ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. പിന്നെ നമുക്ക് എക്സ്ട്രാ സഹാറയിൽ ഇല്ലാതിരുന്നത് നമ്മുടെ ഓഫ് സ്വിച്ചും കാര്യങ്ങളും അത് ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇൻബിൽഡ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ off road plus, sway bar disconnect, ഫ്രണ്ടും റിയറും ലോക്കർ ഓഫ് ചെയ്യുന്ന സ്വിച്ച്, അതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഗിയർ റേഷ്യോ തന്നെ നമുക്ക് മെയിൻ ബെനിഫിറ്റ്. നമ്മൾ ചുമ്മാ ഒന്ന് ലോ ഗിയറിലോട്ട് ഇട്ടാൽ വണ്ടി തന്നെ കയറിപ്പോക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ, ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ എടുത്ത് വെച്ചേക്കുന്നതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ളൊരു സ്ഥലമാണ്, ഒരു സ്കൂളാണ്, പബ്ലിക് സ്കൂളാണ്. അതിൻ്റെ പാർക്കിങ്ങിൽ വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ പോട്ടെ. അപ്പം ഇനി പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ചോദ്യമായിരിക്കും വണ്ടിയുടെ മൈലേജ്. ഞാൻ കാണിച്ചു തരാം. അത് 6.1. ഇത് ഭയങ്കര റയർ, ഹൈവേയിൽ വന്നാൽ മാത്രമേ 6.1 കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ 5.2 ഒക്കെ നിൽക്കും. നല്ല കുടി കുടിക്കുന്നുണ്ട്. മറ്റേ സഹാറ 2 ലിറ്റർ ടർബോ ആയിരുന്നു, ഇത് 3 ലിറ്റർ V6 ആണ്. അപ്പം അതിൻ്റെ വ്യത്യാസമുണ്ട്, നല്ലോണം കുടിക്കുന്നുണ്ട്. പക്ഷേ അത് നോക്കിയിട്ട് കാര്യമില്ല, ജീപ്പാകുമ്പോൾ അത്യാവശ്യം നല്ലോണം കുടിക്കും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ ഉടനെ തന്നെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാം. കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിപ്പോയി. അപ്പോൾ സ്റ്റേ ട്യൂൺ, ബൈ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.